ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ജെ എസ് ക്രിയേഷൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അർച്ചനയെ പോലീസ് കൊണ്ടുവന്നിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കല്ല, അതേ ഓർഫനേജിലേക്ക് തന്നെയാണ്. എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, ഇവിടെ വന്നല്ലേ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അപ്പോൾ ഇവിടെ വെച്ച് തന്നെ വേണ്ടേ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ? ഇവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കണമല്ലോ, ഇവരെ മാനേജർ റൂമിലേക്ക് കൊണ്ടുവാ എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ വനിതാ പോലീസ് അർച്ചനയെ പിടിച്ചുകൊണ്ടുവന്ന് അവിടെയുള്ള ചെയറിൽ ഇരുത്തുന്നു. അവിടേക്ക് ഒരു കുട്ടി വന്ന് അർച്ചനയ്ക്ക് ഒരു റോസാപ്പൂ കൊടുക്കുന്നുണ്ട്. ഇത് ആര് തന്നതാ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവിടേക്ക് മീനാക്ഷിയും കാർത്തിക്കും എത്തി. പെട്ടെന്ന് അർച്ചന അവിടെ നിന്നും എഴുന്നേക്കുന്നു. മീനാക്ഷി, നിങ്ങളെന്താ ഇവിടെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇന്നലെ ഇവിടെ വന്ന് കുറെ ഷോയൊക്കെ കാണിച്ചിട്ട് പോയതല്ലേ, ആ കേസ് നമുക്ക് തീർക്കണ്ടേ? അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അല്പം ഇമോഷണൽ ആയിപ്പോയി. അല്ല, എന്റെ പേരിൽ കേസ് എടുത്തെങ്കിൽ എന്നെ പോലീസ് സ്റ്റേഷനിലേക്കല്ലേ കൂട്ടിക്കൊണ്ടു പോകേണ്ടത് എന്ന് അർച്ചന പറയുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, പോലീസിനറിയാം പ്രതിയെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന്. കാർത്തിക്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം, പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ പേടിയാണെന്ന് അർച്ചന പറയുന്നു. മീനാക്ഷി, നീയെങ്കിലും ഒന്ന് പറയ് എന്ന് അർച്ചന മീനാക്ഷിയോടും പറയുന്നു. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയെല്ലാം അർച്ചനയുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്ന് മീനാക്ഷിയും പറയുന്നു. ഒരു ഓർഫനേജിൽ അതിക്രമിച്ചു കയറി കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണ്, ജാമ്യം പോലും കിട്ടില്ല, അറിയാമോ എന്നൊക്കെ കാർത്തിക് പറയുന്നു. ഞാൻ കുഞ്ഞിനെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല കാർത്തിക്, അവരോടൊന്ന് സംസാരിക്കേ എന്ന് അർച്ചന പറയുമ്പോൾ കാർത്തിക് പറയുന്നു, നോക്കട്ടെ സംസാരിക്കാൻ പറ്റുമോ എന്ന്, പക്ഷെ അതിനു മുമ്പ് ചിലര് കൂടി വരാനുണ്ട്. ആരാ വരാനുള്ളത് എന്ന് അർച്ചന ചോദിക്കുന്നു. ആ സമയം സച്ചി കുഞ്ഞുമായിട്ട് അവിടെ വരുന്നു. കുഞ്ഞിനെ കണ്ട പാടെ അർച്ചന വളരെ സന്തോഷത്തോടെ മീനാക്ഷിയെ നോക്കുന്നു. മീനാക്ഷി ഇങ്ങനെ സന്തോഷത്തോടെ കണ്ണ് ഇറുക്കി കാണിക്കുന്നുണ്ട്. അർച്ചന പെട്ടെന്ന് കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി കുഞ്ഞിന് ചുംബനം കൊടുക്കുന്നുണ്ട്. ഈ നിമിഷം മുതൽ ഇവൾ നമ്മുടെ മാത്രം മോളാണെന്ന് സച്ചി പറയുന്നു. ഇനി തന്റെ കയ്യിൽ നിന്നും ഇവളെ കൊണ്ടുപോകാൻ ആരും വരില്ല, നിയമപരമായി നമ്മൾ ഇവളെ ദത്തെടുത്തുവെന്നും സച്ചി പറഞ്ഞു. തനിക്കെന്താ വിശ്വാസം വരുന്നില്ലേ? തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് ചോദ്യം ചെയ്യാനൊന്നും അല്ലടോ. സച്ചിക്ക് സർപ്രൈസ് ആയിട്ട് ഈ കുഞ്ഞിനെ തനിക്ക് തരണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി പാവം എത്ര കഷ്ടപ്പെട്ടു എന്ന് അറിയുമോ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, ഈ സർപ്രൈസിന് സാക്ഷ്യം വഹിക്കാനാണ് ഞങ്ങളും ഇവിടേക്ക് വന്നിരിക്കുന്നത്. താൻ ഭാഗ്യവതിയാണ്, ഇത്രയ്ക്ക് സ്നേഹമുള്ള ഭർത്താവിനെ ലോകത്തധികം സ്ത്രീകൾക്കൊന്നും കിട്ടിക്കാണില്ല എന്നൊക്കെ കാർത്തിക് പറയുന്നു. അപ്പോൾ നേരത്തെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വന്നവരോ, അവരിവിടെ വന്ന് അവരെവിടെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അർച്ചന അവരെ അർച്ചനയ്ക്ക് അവരെ കാണണോ എന്ന് കാർത്തിക് ചോദിക്കുന്നു. എന്നിട്ട് പോലീസുകാർ അവരെ കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ് കാർത്തിക് നടന്ന കാര്യങ്ങൾ പറയുന്നു.
ഞങ്ങളുടെ പേർക്കുള്ള മുഴുവൻ സ്വത്തുക്കളും ഞങ്ങൾ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഡോക്യുമെന്റ് കാണിക്കുകയാണ് ആ രണ്ടുപേരും. കുഞ്ഞിനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് ആ സ്ത്രീ പറയുന്നു. ഇന്നലെ ആ സ്ത്രീ വന്ന് പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് പോലീസ് ഒന്നും പോലീസൊന്നും വരത്തില്ലല്ലോ അല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾക്കതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കുഞ്ഞിനെ കിട്ടാനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നിയമപരമായി ആ കുഞ്ഞ് ഇന്ന് മുതൽ നിങ്ങളുടേതാണ്. പിന്നെ ഒരു കാര്യം, മാസത്തിലൊരിക്കൽ ഞങ്ങളുടെ ഹോം വിസിറ്റ് ഉണ്ടാകും. കുട്ടി നിങ്ങളുടെ കയ്യിൽ സുഖമായിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനാണ് എന്ന് മാനേജർ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അതിന്റെ ഒരു ആവശ്യവുമില്ല, അതിന് അവിടെ അവൾക്കൊരു കുറവും ഉണ്ടാവില്ല. അത് ഞ അത് ഞങ്ങളുടെ ഒരു രീതിയാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കുഞ്ഞിന് നിങ്ങളുടെ അടുത്ത് നിന്നും ഉണ്ടെന്നറിഞ്ഞാൽ കുഞ്ഞിനെ ഞങ്ങൾ അപ്പോൾ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്നും പറയുന്നു. നിങ്ങൾ ഒപ്പിട്ട് തന്ന സമ്മതപത്രത്തിൽ അത് വ്യക്തമായി ചേർത്തിട്ടുണ്ടെന്നും മാനേജർ പറയുന്നുണ്ട്. ശരി മാഡം, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും സംഭവിക്കില്ലെന്ന് അയാൾ പറയുന്നു. ആ സമയം അവിടുത്തെ സ്റ്റാഫ് കുഞ്ഞിനെ കൊണ്ടുവന്നു. ഉടനെ ആ സ്ത്രീ ആ കുഞ്ഞിനെ മേടിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന്. കുഞ്ഞുമായി അവർ കാറിൽ കയറിപ്പോയ സമയത്ത് തന്നെ സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ഒരു ഡോക്യുമെന്റ് കൈ കയ്യിലുണ്ട്. അവർ കുഞ്ഞിനെ കൊണ്ടുപോയോ എന്ന് സച്ചി മാനേജറിനോട് ചോദിക്കുമ്പോൾ അവർ പോയതേ ഉള്ളൂ എന്ന് മാനേജർ പറയുന്നു. എ സി പി കാർത്തിക് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. മാഡം, ഇത് ചീറ്റിംഗ് ആണ്. അവർ ആ കുഞ്ഞിനെ കുഞ്ഞിനെ യഥാർത്ഥത്തിൽ ദത്തെടുത്തതല്ല. അവർ അവർ തട്ടിപ്പുകാരാണ്. അവർ തന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഫേക്ക് ആണ്. ഇതല്ലേ അവർ കുഞ്ഞിന്റെ പേരിൽ എഴുതി തന്ന സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സ്. മുമ്പ് കുട്ടികളെ തട്ടിക്കൊണ്ട് പോയ പല സ്ഥലത്തും അവർ ഇത് തന്നെയാണ് കൊടുത്തത്. ഇതുപോലെ തന്നെ ഓർഫനേജിൽ നിന്ന് കുട്ടികളെ തട്ടിയെടുത്ത് മുംബൈയിലേക്ക് അയക്കുന്ന ഒരു ഒരു സംഘത്തിലെ ആൾക്കാരാണ് അവർ എന്ന് സച്ചി പറയുമ്പോൾ ആ മേഡം പറയുന്നുണ്ട്, എന്റെ ഈശോയെ ചതിച്ചോ എന്ന്. പെട്ടെന്ന് തന്നെ അവർ പോലീസിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ ആ രണ്ടു പേർ കുഞ്ഞിനെ കൊണ്ട് പോകുന്ന വഴി അയാൾ അവന്തികയെ വിളിക്കുന്നുണ്ട്. കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. കുഞ്ഞിനെ കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള ആളുകൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടെന്നൊക്കെ അവന്തിക പറയുന്നുണ്ട് അവരോട്. ആ സമയം പോലീസുകാർ വന്ന് അവരെ പിടികൂടി അറസ്റ്റ് ചെയ്യുന്നു. കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്നു. നീയൊക്കെ ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നിന്റെ അഭ്യാസമൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് അയാൾക്കിട്ട് ഒരടിയും കൊടുത്ത് പോലീസുകാർ വണ്ടിയിൽ കയറ്റുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്ന് അർച്ചനയോട് കാർത്തിക് പറയുന്നു. പോലീസുകാർ ഇപ്പോൾ അവരെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളാണ് ഇവളുടെ അച്ഛനും അമ്മയും എന്ന് കാർത്തിക് പറയുന്നു. അർച്ചനയുടെ കയ്യിൽ നിന്നും സച്ചി കുഞ്ഞിനെ വാങ്ങിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ കാർത്തിക് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എന്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെ അർച്ചന പറയുന്നു. വെറുതെ thanks പറഞ്ഞ് ഈ മൊമെന്റിന്റെ സന്തോഷം കളയരുത് നീ. എന്നും നിന്റെ സഹോദരി തന്നെയാണ് ഞാൻ. എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ നീ മാത്രം കഷ്ടപ്പെട്ടു. നീ എത്രമാത്രം കഷ്ടപ്പെട്ടു.
എന്നെനിക്കറിയാം. ഇവളെ നിന്റെ കയ്യിലേക്ക് തിരിച്ചു കിട്ടുമ്പോൾ നിന്റെ സന്തോഷം കാണാൻ ഞങ്ങൾ ഒപ്പം വേണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. ഇനി നിന്റെ കയ്യിൽ നിന്നും ഇവളെ ആരും കൊണ്ടുപോകില്ലെന്ന് മീനാക്ഷി പറയുന്നു. അർച്ചനയ്ക്ക് ഈ കുഞ്ഞിനോടുള്ള ആത്മബന്ധം എത്രയാണെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ അർച്ചനയോട് നന്ദി പറയേണ്ടത് ഞങ്ങളോ അർച്ചന നന്ദി പറയേണ്ടത് ഞങ്ങളോടല്ല, സച്ചിയോടാണെന്ന് കാർത്തിക് പറയുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് കാർത്തിക് പറയുന്നു. അങ്ങനെ സച്ചി പോകാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമുക്ക് അത്യാവശ്യമായി വീട്ടിലേക്കല്ല പോകേണ്ടത്, മറ്റൊരു സ്ഥലത്തേക്കാണെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കുഞ്ഞുമായി ഓർഫനേജിൽ നിന്നും പോകുന്നു. അർച്ചന പോയി കഴിഞ്ഞതിന് ശേഷം ആ മാനേജർ പറയുന്നുണ്ട്, അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണ് ആ കുഞ്ഞ് എത്തിയിരിക്കുന്നത് എന്ന്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയാതെ ആതിര അർച്ചനയുടെ ഫോണിലേക്കും സച്ചിയുടെ ഫോണിലേക്കും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതു അവിടേക്ക് വരുന്നു. എന്താ എന്ന് ചോദിക്കുന്നു. വിളിച്ചിട്ട് ആരെയും കിട്ടുന്നില്ല. സച്ചിയേട്ടന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലെന്ന് ആതിര പറയുന്നു. അവർ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കുമോ പോയിരിക്കുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ എനിക്ക് അറിയില്ല അച്ഛാ, എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ ആതിര പറയുന്നു. ഇതേ സമയം ആതിരയുടെ കുഞ്ഞ് കരയുന്നതിനാൽ കുഞ്ഞിന്റെ അരികിലേക്ക് പോ ആതിര പോകുന്നു. സച്ചിയും അർച്ചനയും ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഒരു ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നടയടച്ചു, എന്നാലും കുഴപ്പമില്ല, എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയാൽ ആ നിമിഷം ഇവിടെ ദേവിയുടെ മുന്നിൽ എത്താമെന്ന് ഞാൻ നേരത്തെ നേർന്നതാണെന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. അങ്ങനെ അവർ ഒരു ടവൽ തറയിൽ വിരിച്ച് കുഞ്ഞിനെ അതിൽ കിടത്തി അർച്ചനയും സച്ചിയും പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയതിന് ദേവിക്ക് നന്ദി പറയുകയാണ് അവർ. ശേഷം നെല്ലിശ്ശേരി വീട്ടിൽ വളരെ ടെൻഷനിൽ നിൽക്കുകയാണ് സേതു മാധവൻ. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പോയി തലയിട്ടാൽ ഇതുപോലെ ഇരിക്കും. എല്ലാ കാര്യത്തിലും അവളെ ഇങ്ങനെ അച്ഛൻ ആവശ്യമില്ലാതെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാ അവൾക്ക് ഇത്ര ധൈര്യം. അപ്പോൾ അവിടേക്ക് അനഘയും ആതിരയും വരുന്നുണ്ട്. അതിനവൾ ആവശ്യമില്ലാത്ത എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ എന്ന് സേതു ചോദിക്കുന്നു. അപ്പോൾ ഇത്രയായിട്ടും അച്ഛൻ ഇത് മനസ്സിലായില്ലേ? പിന്നെ പോലീസുകാർ അച്ഛനെ കൊണ്ടുപോയത് എന്തിനാണെന്ന് അച്ഛൻ വിചാരിച്ചിരിക്കുന്നേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഇങ്ങനെ ടെൻഷനായി നിൽക്കുകയാണ് സേതു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.